ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് തൈകളെ പരിചയപ്പെടാം. ഇവിടെ കാണുന്നത് നെല്ലിക്കയുടെ തൈകളാണ്. സാധാ നെല്ലിക്കയല്ല, ഈ നെല്ലിക്കയുടെ പ്രത്യേകത ചുവപ്പ് നിറമാണ്. ഈ ഇവിടെ കാണുന്നില്ലേ ഇലകൾ ചുമന്ന നിറമായിട്ട്, അതേ രൂപത്തിലുള്ള നെല്ലിയാണ് ഈ തൈയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. ക്ഷീണം മാറ്റാനും ദാഹം അകറ്റാനും ഏറ്റവും നല്ല ഒരു ഇനമാണ് ലെമൺ. ഇവിടെ കാണുന്നത് സീഡ്ലെസ് ലെമൺ എന്നറിയപ്പെടുന്ന അതിൻ്റെ തൈകളാണ്. ഇത് സാധാ സീഡ്ലെസ് ലെമണെ അപേക്ഷിച്ച് ഇതിൻ്റെ ലീഫിന് വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ ആണ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കാണുന്നതൊക്കെ J33യുടെ തൈകളാണ്. ഏറ്റവും നല്ല മധുരമുള്ള ചക്കയാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുക. 3 വർഷം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ചക്ക ലഭിക്കും. ഏറ്റവും നല്ല തേൻ വരിക്ക ഏതെന്ന് ചോദിച്ചാൽ അത് J33 ആണ്. ഇവിടെ കാണുന്നതൊക്കെ വെള്ള ഞാവൽപ്പഴത്തിൻ്റെ തൈകളാണ്. ഞാവൽപ്പഴം ഏതാണ് വേഗത്തിൽ കാ പിടിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നത് അത് വെള്ള ഞാവലാണ്. ചട്ടിയിലും ബക്കറ്റിലും ഒക്കെ ഇത് നട്ടു വളർത്താം. ഇവിടെ കാണുന്നത് തായ്വാൻ പിങ്ക് പേരയുടെ വലിയ തൈയാണ്. പല വിധത്തിലുള്ള പേരത്തൈകൾ നമ്മളെ കയ്യിലുണ്ട്. VNR, Japan, Arka Kiran, L49 അങ്ങനെ ഒരുപാട് ഇനം തൈകൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ NIT റംബൂട്ടാൻ്റെ തൈകളാണ്. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ് റംബൂട്ടാൻ. കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല അനുയോജ്യമായത് NIT ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. അതിൻ്റെ വലിയ തൈകളാണ് ഇവിടെ കാണുന്നത്. ഒരു വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ തൈകളും ഇവിടെ ലഭ്യമാണ്. നല്ല ആരോഗ്യമുള്ള തൈകളാണ് ഞങ്ങൾ നൽകി വരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. നിങ്ങൾ തൈകൾ നട്ടുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തൈകൾ നിങ്ങളുടെ കൈകളിൽ. കൂടുതൽ അറിയാൻ uvais agri tech എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.